നമസ്കാരം. CPM-ന്റെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ആരാകും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന കാര്യത്തിൽ തർക്കം പാർട്ടിക്കുള്ളിൽ അതിരൂക്ഷമാകുന്നു. കേരളത്തിൽ നിന്ന് MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകണം, അദ്ദേഹത്തിനെ ആക്കണമെന്ന് ഇപ്പോൾ CPM-ന്റെ കോർഡിനേറ്റർ ആയിരിക്കുന്ന പ്രകാശ് കാരാട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പോളിറ്റ് ബ്യൂറോയിലെ മറ്റൊരു അംഗവുമായ വൃന്ദ കാരാട്ടിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരണമെന്നും മറ്റൊരു വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും പ്രായപരിധി 75 പറയുന്ന ഈ അവസരത്തിൽ ഒരു വൻ കൊഴിഞ്ഞുപോക്ക് പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാകുമ്പോൾ MA ബേബിയെ പാർട്ടിയിൽ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരണം എന്ന വാദം കേരള ഘടകത്തിന്, അതായത് പിണറായി പക്ഷത്തിന് ഇല്ലതാനും. എന്നാൽ പിണറായി പക്ഷത്തിന്റെ ആഗ്രഹം വൃന്ദ കാരാട്ടിനെ പാർട്ടിയിൽ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരണം എന്നാണ്. എന്തുകൊണ്ട് വൃന്ദ കാരാട്ട് എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ, ഒരു വനിത പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നത് ആകെ മൊത്തത്തിൽ ഒരു പാർട്ടിക്കൊരു വല്ലാത്ത ഇമേജ് ഉണ്ടാക്കും എന്ന് പാർട്ടിയിലെ CC-യിലെയും അതുപോലെ പോളിറ്റ് ബ്യൂറോയിലെയും അംഗങ്ങൾ കരുതുന്നു. ഏതായാലും MA ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആക്കുന്നതിനോട് പിണറായി പക്ഷത്തിനും കേരളത്തിൽ നിന്നുള്ള മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ ഗോവിന്ദൻ അടക്കമുള്ളവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കാര്യം, മണിക് സർക്കാർ, ത്രിപുരയിൽ നിന്നുള്ള മറ്റൊരു നേതാവായ മണിക് സർക്കാരിനെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ബംഗാൾ ഘടകവും ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് ആകണം, ആര് വരണം എന്നതിനെ സംബന്ധിച്ച് ഒരു തീരുമാനം എടുക്കാനാകാതെ CC-യിലെയും പോളിറ്റ് ബ്യൂറോയിലെയും അംഗങ്ങൾ പലരും പല തട്ടിലാണ് എന്നാണ് പറയുന്നത്. ഏതായാലും പിണറായി വിജയന് MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുന്നതിനോട് യാതൊരു താല്പര്യവും ഇല്ല. അപ്പോൾ അതായത് കഴിഞ്ഞ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ ഒരിക്കൽ കൂടി കേരളത്തിലെ മുഖ്യമന്ത്രിയാകും എന്ന രീതിയിൽ അദ്ദേഹത്തിന് പാദസേവ ചെയ്യുന്നവർ പറയുമ്പോൾ MA baby അങ്ങനെയല്ല, അതിനിനിയും സമയമുണ്ട് എന്ന രീതിയിലും ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നും ഒക്കെ പിണറായിയെ തള്ളുന്ന രീതിയിൽ MA baby സംസാരിക്കുന്നത് നാം കണ്ടതായിരുന്നു. ഏതായാലും പഴയതുപോലൊരു അപ്രമാദിത്വം പിണറായിക്ക് പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യത തീരെ കുറവാണുതാനും. ഏതായാലും പ്രകാശ് കാരാട്ട് MA ബേബിയെ പാർട്ടി സെക്രട്ടറിയായി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ കേരള ഘടകത്തിലെ മറ്റുള്ളവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. നേരെ ഇത്തരത്തിൽ ബേബിയെ എതിർക്കുന്ന ബേബിയോടുള്ള എതിർപ്പ് പിണറായി വിജയൻ കാട്ടുമ്പോൾ പ്രകാശ് കാരാട്ടിന്റെ പത്നിയായിട്ടുള്ള, അതായത് ഭാര്യയായിട്ടുള്ള ബൃന്ദ കാരാട്ടിനെ ജനറൽ സെക്രട്ടറി ആക്കണം എന്ന് പറയുന്നുണ്ട്. കൂടാതെ ത്രിപുരയിൽ നിന്ന് മണിക് സർക്കാരിനെയും കൊണ്ടുവരണം എന്നൊരു മറ്റൊരു വാദവും ഉണ്ട്. പ്രായപരിധി 75 ആക്കണം എന്ന പ്രായപരിധി പാർട്ടിക്കകത്തെ പ്രവർത്തനം 75 ആക്കണമെന്ന് പിണറായി തന്നെ കണ്ടെത്തി പിണറായി തന്നെ പറഞ്ഞ ആ വാദം പിണറായിക്ക് ഒരു വേള ഇത്തവണ പാർട്ടിയുടെ കോൺഗ്രസ് നടക്കുമ്പോൾ പിണറായിക്ക് തന്നെ അത് വിനയാകുന്നു. പിണറായി വെറും ഒരു ക്ഷണിതാവായി മാത്രം മാറുന്നു. ഇനി നമുക്ക് മറ്റൊന്നുകൂടെ ഇവിടെ പറയേണ്ടി വരും. ഈ പറയുന്ന പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഏതാണ്ട് 8 പേർ വരെ മാറുമ്പോൾ CCയിലുള്ള ശൈലജ ഉൾപ്പെടെ നിരവധി പേർ പോളിറ്റ് ബ്യൂറോയ്ക്ക്, അതായത് ശൈലജയോ രാധാകൃഷ്ണനോ CCയിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗമായിരിക്കുന്ന ശൈലജയോ അല്ലെങ്കിൽ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ രാജീവിനും ചിലപ്പോൾ മന്ത്രി രാജീവും ചിലപ്പോൾ പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നേക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രാജീവ് ഉൾപ്പെടെ ചില യുവമുഖങ്ങൾക്കും കേരളത്തിൽ നിന്ന് പ്രാധാന്യം പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാകും എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ KK Shailaja, Rajeev, K Radhakrishnan ഇങ്ങനെ 3 പേർ വരുമ്പോൾ ഈ തദ്ദേശ ഇലക്ഷനിൽ പിണറായി വിജയന്റെ മുഖമാണോ പാർട്ടി കാണിക്കേണ്ടത്? ചിലപ്പോൾ പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തദ്ദേശ ഇലക്ഷനിൽ പിണറായിയെ മുൻനിർത്തി കാണിക്കേണ്ടി വരുമ്പോൾ പിണറായിയുടെ മുഖം ആശാവർക്കർമാരുടെ സമരത്തിനോട് പിണറായിയുടെ സർക്കാരും കാണിക്കുന്ന ഇപ്പോഴുള്ള എതിർപ്പ് ഒക്കെ വോട്ട്, അതായത് സ്ത്രീ വോട്ടുകളെ ബാധിക്കും എന്ന് കരുതുമ്പോൾ പിണറായിയുടെ മുഖം കാട്ടണോ? അതായത് ഈ തദ്ദേശ ഇലക്ഷൻ വരെ പിണറായിയുടെ മുഖം കാട്ടുകയും ഇനി ഒരു 10 മാസം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷനിലേക്ക് വരുമ്പോൾ പിണറായിയെ ഒരുപക്ഷെ സ്ത്രീ വോട്ടുകൾ പിണറായിക്ക് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗോവിന്ദനടക്കം കണ്ണൂർ ലോബി ഒരു വേള മാറ്റി ഇരുത്തിയിരുന്ന ഈ KK ശൈലജയെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടി വരും എന്നൊരവസ്ഥയുണ്ട്. അല്ല എങ്കിൽ യുവപ്രാതിനിധ്യമുള്ള ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ രാജീവിന്റെ പേരും പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ദളിത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ ആണെങ്കിൽ രാധാകൃഷ്ണന്റെ പേരും ചിലപ്പോൾ പൊങ്ങി വന്നേക്കാം. അദ്ദേഹം ഇപ്പോൾ ആലത്തൂർ MP ആണ്. ഏതായാലും ഇങ്ങനെ പിണറായി വിജയന്റെ ശക്തി അപ്രമാദിത്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതിന്റെ തെളിവ് നമുക്ക് ഈ വരുന്ന പാർട്ടി കോൺഗ്രസിൽ അറിയാനാകും. KK Shailaja അല്ലെങ്കിൽ K Radhakrishnan അല്ലെങ്കിൽ രാജീവ്, ഇവരിൽ 3 പേരായിരിക്കും ഈ വരുന്ന നിയമസഭയിൽ പറയുന്ന രീതിയിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി മുഖമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ബേബി വരാനുള്ള സാധ്യത ഏതാണ്ട് എത്രയെങ്കിലും ശതമാനം തന്നെ കുറവാണ്. അപ്പോൾ ഒരു സ്ത്രീ പ്രാതിനിധ്യം എന്ന രീതിയിൽ, അതായത് പോളിറ്റ് ബ്യൂറോയിലെ പ്രായപരിധി മാനദണ്ഡം നോക്കുമ്പോൾ ഇനി 75 വയസ്സിന് ഏതാനും മാസങ്ങളോ അല്ലെങ്കിൽ വർഷം മാത്രമോ ബാക്കിയുള്ള വൃന്ദ കാരാട്ടിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി, വൃന്ദ കാരാട്ട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നമ്മുടെ ഈ സംസാരത്തിന്റെ ചുരുക്കെഴുത്ത് എന്ന രീതിയിൽ പിണറായിയുടെ ശക്തി, പിണറായിയുടെ അപ്രമാദിത്വം, പിണറായി എന്ന ഏകാധിപതിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു തൻപ്രമാണിത്വം അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടി വരും.